Hello friends, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ നല്ലൊരു റവ ഇഡ്ഡലിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊരു പാനിൽ രണ്ട് ടീസ്പൂൺ നെയ്യ് ചൂടാക്കി അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ ആവുന്നവരൊന്ന് റോസ്റ്റ് ചെയ്ത ശേഷം മാറ്റി വയ്ക്കാം. പിന്നീട് idli റെഡിയാക്കുമ്പോൾ നമുക്കതൊന്ന് ഡെക്കറേഷന് വേണ്ടി വെക്കാനാണേ. അതിനുശേഷം ആ സെയിം നെയ്യിലേക്ക് നമുക്ക് നെയ്യ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം, ഇല്ലെങ്കിൽ അത് മതിയേ. ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഉഴുന്ന് പരിപ്പ് അതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കടലപ്പരിപ്പില്ലേ, അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ചെറിയ തീയിൽ വെച്ച് ഇത് കരിഞ്ഞു പോകാതെ എല്ലാം ഒന്ന് കുക്കാക്കി എടുക്കണം. അതിനുശേഷം ജീരകം ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കണേ. നല്ല ജീരകമാണേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വൺസ് ഇതെല്ലാം ഒന്നൊരു ഗോൾഡൻ കളറായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുള്ള കുറച്ച് ഇഞ്ചി, അതിപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണേ, അത് നല്ല പൊടി പോലെ അരിഞ്ഞെടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില നുറുക്കിയെടുത്തതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നാല് പച്ചമുളകും കൂടെ ഞാനിതിൽ ചോപ്പ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് ചേർക്കാം കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഇത് നമുക്ക് ഒഴിവാക്കാം. കുറച്ചും കൂടി ഇതൊന്ന് ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ക്യാരറ്റ് ചോപ്പ് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മുടെ റവ ഇഡ്ഡലിക്ക് നല്ലൊരു കളറും കൂടെ കിട്ടുവേ. ഇതിന് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ചെറിയ തീയിൽ വെച്ചാൽ മതി, തീ കൂട്ടിയിടരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്കിനി ചേർക്കേണ്ടത് രണ്ട് കപ്പ് റവയാണ്. അതിപ്പോൾ വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും നമ്മൾ ഇതിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. എന്നാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പ്രോപ്പറായിട്ട് കിട്ടുള്ളൂ. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കേണ്ട കായത്തിൻ്റെ പൊടിയാണ്. ഒരു നുള്ളു കായത്തിൻ്റെ പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ എണ്ണയിലേക്ക് ചേർത്താൽ കരിഞ്ഞു പോകുന്നുള്ളവർ ഈ റവ ഇടുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ ഉപ്പ് നമ്മളിപ്പോൾ ചേർക്കുന്നില്ല, പിന്നീട് അത് മിക്സ് ചെയ്യുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെറിയ തീയിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ പാത്രത്തിൽ തന്നെ വെച്ചിരുന്ന അടിഭാഗം കരിഞ്ഞു പോവുകയും പിന്നെ വേറൊരു കളറും വരും അതിന്. അപ്പോൾ നമ്മുടെ rava idli ഉണ്ടാക്കി കഴിയുമ്പോൾ കാണാനൊരു രസം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് ഇതിലേക്ക് തൈരാണ് ചേർക്കേണ്ടത്. അപ്പോൾ തണുപ്പ് പോയ തൈര് ഒരു കപ്പ് ഞാൻ നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, റവയ്ക്ക് വളരെ പെട്ടെന്ന് ഉപ്പ് കയറി പിടിക്കും. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്താൽ മതി. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ തൈര് റവയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊരു ഫോർക്ക് കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിന് നല്ല കട്ടിയാണ്, ഒട്ടും തന്നെ ലൂസല്ല എന്ന് തോന്നും. അത് കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രമേ വീണ്ടും ചേർത്ത് കൊടുക്കാവുള്ളൂ. ആദ്യം തന്നെ കൂടുതൽ വെള്ളം എടുത്ത് ഒഴിക്കരുതേ. ഞാനിപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കട്ടകളൊന്നും ഇല്ലയെന്നൊന്ന് ഉറപ്പാക്കണേ. അപ്പോൾ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്ത ശേഷം ഒരു ഇരുപത് മിനിറ്റെങ്കിലും മിനിമം ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ റവ നല്ലോണം വെള്ളം കുടിക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വെള്ളം ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് അതൊന്ന് അടച്ച് വെക്കാം. നമ്മളിനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുന്നത്. ആ സമയത്ത് നോക്കുന്നത് കണ്ടത് വെള്ളം കുടിച്ച് കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മാവിലേക്ക് ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ അത് നമ്മൾ idli റെഡിയാക്കുന്നതിന് തൊട്ട് മുമ്പേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. വളരെ നേരത്തെ തന്നെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പതിഞ്ഞ് പൊങ്ങിയിട്ട് നമ്മൾ idli റെഡിയാക്കി എടുക്കുമ്പോൾ അതിങ്ങനെ പൊട്ടി പൊട്ടി പോകും. നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇഡ്ഡലിയുടെ ഷേപ്പ് അതിന് വരില്ല കേട്ടോ. ഇനി നമുക്ക് idli റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് idli തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് തൂത്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് ഞാൻ ഓരോന്ന് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ വെച്ചാൽ മതി കേട്ടോ. ഇനി മാവ് നമുക്ക് കുറേശ്ശായിട്ട് ഓരോ തവി ഇതിൽ കോരി ഒഴിച്ച് കൊടുക്കാം. ഓവറായിട്ട് മാവ് ഫില്ല് ചെയ്യരുത്. ഒരു മുക്കാൽ ഭാഗത്തോളമാണ് ആ കുഴിയിൽ നമ്മൾ വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് വെന്ത് ഇങ്ങനെ വിടർന്ന് വരുമ്പോൾ മൊത്തം പുറത്തേക്ക് പോവേ. മാവിൻ്റെ ഫൈനൽ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്നുള്ളത് നിങ്ങളിപ്പോൾ കണ്ടല്ലോ അല്ലേ. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഇനി ഒരു അപ്പച്ചമ്പിൽ ഒരു അഞ്ച് മിനിറ്റ് തൊട്ട് ഏഴ് മിനിറ്റ് വരെ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ idli റെഡി ആയിട്ട് വരും. വെന്തോന്നറിയാൻ ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അതിൽ മാവുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്തിട്ട് വേണം കുത്തിയെടുക്കാൻ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകെ. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള rava idli റെഡി ആയിട്ടുണ്ട്. ടൊമാറ്റോ ചട്നിയുടെ കൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.